നമസ്കാരം, Vrinda Astrology സ്വാഗതം. തിരുവാതിര വ്രതവും അതിന്റെ ഐതിഹ്യവുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ സ്ത്രീകൾ ഭർത്താവിന്റെ ദീർഘായുസിനു വേണ്ടി എടുക്കുന്ന വ്രതമാണ് തിരുവാതിര വ്രതം. സ്ത്രീകൾ കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ശിവന്റെ അമ്പലത്തിൽ പോയി പാർവതി പരമേശ്വരന്മാരെ പ്രാർത്ഥിക്കുന്നു. ഇളനീർ, ചെറുപഴം, കൂവ ശർക്കര ചേർത്ത് കുറുക്കിയത് ഇവയെല്ലാം കഴിക്കും. അരിഭക്ഷണം കഴിക്കാറില്ല. ഗോതമ്പ്, ചാമ ഇവയും കഴിക്കും. ഒപ്പം മുതിര, ചേന, ചേമ്പ്, കാവത്ത്, കായ ഇവ കൊണ്ടുള്ള കൂട്ടും കഴിക്കും. പരമശിവന്റെ പിറന്നാളായതുകൊണ്ട് ഉപ്പേരിയും പപ്പടവും കഴിക്കും. പെൺകുട്ടികൾ അവരുടെ വിവാഹശേഷം ആദ്യം വരുന്ന തിരുവാതിരയെ പൂത്തിരുവാതിര എന്ന് പറയും. ശിവനാണ് തിരുവാതിരയുടെ ആരാധനാമൂർത്തി, പാർവതി ഉപാസനാമൂർത്തിയും. തിരുവാതിര വ്രതത്തിന്റെ പിന്നിൽ രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. ആദ്യത്തെ ഐതിഹ്യം, ശിവന്റെ പിറന്നാളിന് പാർവതി ദീർഘായുസിനു വേണ്ടി വ്രതമനുഷ്ഠിച്ചു എന്നുള്ളതാണ്. തിരുവാതിര രാത്രി ഉറക്കമൊഴിച്ചതിന്റെ പിന്നിൽ വേറെ ഒരു ഐതിഹ്യം കൂടിയുണ്ട്. പാർവതിയുടെ ദാസിയായ സുന്ദരി എന്ന യുവതി വേദികൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം പെട്ടെന്ന് വേദികൻ മരിക്കുകയും സുന്ദരിയുടെ വിഷമം കണ്ട പാർവതി പരമശിവന്റെ അടുത്ത് പോയി വേദികനെ രക്ഷിക്കാൻ പറഞ്ഞു. ഇതിൽ ശ്രദ്ധിക്കാത്ത ശിവനോട് പാർവതി ഒരു പ്രതിജ്ഞ ചെയ്തു. സുന്ദരി ഈറൻ വസ്ത്രം ഉടുത്ത് ഇരിക്കുന്ന പോലെ ഞാനും ഈറൻ വസ്ത്രം ഉടുക്കുകയും സുന്ദരി ഭർത്താവിനെ സ്പർശിക്കാതിരിക്കുന്ന പോലെ ഞാനും നിങ്ങളെ സ്പർശിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ശിവൻ മനസ്സലിയുകയും ശിവൻ കാലപുരിയിലേക്ക് നോക്കി. കാലൻ എരുക്കിന്റെ ഇലയിൽ വേദികന്റെ ജീവൻ തിരിച്ചു നൽകി. മരിച്ച വേദികന്റെ ശരീരത്തിനരികെ ഉറക്കമൊഴിച്ചിരുന്ന സുന്ദരിയുടെ കഥയാണ് തിരുവാതിര രാത്രി ഉറക്കമൊഴിച്ചിരിക്കുന്നതിന്റെ കഥയുടെ പിന്നിൽ. ഇതാണ് തിരുവാതിര വ്രതത്തിന്റെ ഐതിഹ്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.